P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഗണിതശാസ്ത്രത്തിലെ ഒരു ടോപ്പിക്കാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പൊ കഴിഞ്ഞ കുറേ നാളുകളെ നമ്മൾ assistant Salesman വേണ്ടി ഡെയിലി സിലബസ് ബേസ്ഡ് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. ടു ഹൺഡ്രഡ് ഡേ ചാലഞ്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പൊതുവിജ്ഞാനം, കേരള ഭരണവും ഭരണ സംവിധാനം, biology, chemistry, physics, I T, അതുപോലെ കലാ, കായിക, സാഹിത്യ, സാംസ്കാരിക മേഖല, ഇതൊക്കെ നമ്മൾ കംപ്ലീറ്റ് ആക്കി. പ്രധാന നിയമങ്ങൾ കംപ്ലീറ്റ് ആക്കി. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് maths ആണ്. maths ഇൽ സെക്കൻഡ് ടോപ്പിക് ആണ് ഒറ്റയാനെ കണ്ടെത്താനാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് P S C crown YouTube channel കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. assistant Salesman വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും ഇരുപത്തഞ്ച് മോഡൽ എക്സാം പരീക്ഷയ്ക്ക് വേണ്ടി നല്ല രീതിയിൽ മോഡൽ എക്സാം തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ട് മോഡൽ എക്സാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇനി ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ സ്ക്രീൻ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ assistant Salesman എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുക. നമ്മൾ പുതിയൊരു ടെലിഗ്രാം ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ടെലിഗ്രാം ചാനൽ നിങ്ങൾക്ക് current affairs, P S C അപ്ഡേറ്റുകൾ, പി എസ് സി ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, മറക്കണ്ട. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണുക. ദയവ് ചെയ്ത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പൊ ഗണിതശാസ്ത്രത്തില് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒറ്റയാനെ കണ്ടെത്താനാണ് കേട്ടോ. ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ചോ ഒരു ചോദ്യത്തില് ഒരു കൂട്ടം അക്ഷരങ്ങളോ നമ്പറുകളോ, അതായത് നമുക്ക് നാല് ഓപ്ഷനിൽ ഒരു ചോദ്യം ഉണ്ടാവും. നാല് ഓപ്ഷനിൽ ഒന്നെങ്കിൽ അക്ഷരങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്പറുകളായിരിക്കും. അപ്പൊ ഇതിനകത്ത് ഈ നാലെണ്ണത്തില് ഒരാൾ കൂട്ടത്തിൽ ചേരില്ല. നാല് ഓപ്ഷനിൽ ഒരാൾ കൂട്ടത്തിൽ ചേരില്ല. അയാൾക്ക് മറ്റുള്ള ഓപ്ഷനുകളിൽ നിന്ന്, മറ്റുള്ള കാര്യങ്ങളിൽ നിന്ന് എന്തോ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അപ്പൊ അയാൾ ആ കൂട്ടത്തിൽ നിന്ന് ഉണ്ടാവില്ല. അപ്പൊ ആ കൂട്ടത്തിൽ പെടാത്തത് എന്ന് ഉദ്ദേശിക്കുന്നത് ഒറ്റയാനെ കണ്ടത് എങ്ങനെയാണ്? നാല് ഓപ്ഷനിൽ ഒരാൾക്കൊരു പ്രത്യേകത ഉണ്ടായിരിക്കും. ആ പ്രത്യേകതയെ നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം. എന്താണ് അവർ തമ്മിലുള്ള കണക്ഷൻ? ആ നാല് ഓപ്ഷനിൽ അവർ തമ്മിലുള്ള കണക്ഷൻ എന്താണെന്ന് ആദ്യം നോക്കുക. അപ്പൊ കണക്ഷൻ നോക്കുമ്പോൾ ഒരാൾ തീർച്ചയായിട്ടും ആ ഒരു കൂട്ടത്തിൽ കണക്ഷൻ ഇല്ലാത്ത ഒരാളായിരിക്കും. ആരാണോ ആ വ്യക്തി, അയാളെയാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് പ്രാക്ടീസ് ചോദ്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പൊ ആ ചോദ്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ടത് മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇതിനകത്ത് നോക്കിയേ, ഒറ്റയാനെ കണ്ടെത്തുക. ചതുരം, ക്യൂബ്, വൃത്ത സ്തൂപിക, ഗോളം. അപ്പൊ ഇതിന്റെ റിലേഷൻ എന്താണ്, അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള ബന്ധം എന്താണ്? ഒരു ബന്ധം എന്താ? ഇത് എല്ലാം എന്താണ്? അത് ഷേപ്പുകളാണല്ലേ. അപ്പൊ ഷേപ്പുകളാണ്. അപ്പൊ ഇതിനകത്ത് ഒരു ഷേപ്പ് കൂട്ടത്തിൽ പെടില്ല. അത് ഏതാണ് ആ ഷേപ്പ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇതിനകത്ത് എന്താ പ്രത്യേകത? ഇവിടെ ഗോളവും ക്യൂബും വൃത്തസ്തൂപികയും എന്താണ്? ത്രിമാന രൂപങ്ങളാ. പക്ഷെ ചതുരം എന്താ? ഒരു ത്രിമാന രൂപം അല്ല. അപ്പൊ ഇവിടെ കൂട്ടത്തിൽ പെടാത്തത് ആരാ? അത് ഓപ്ഷൻ എ ചതുരമാണ്. അപ്പൊ ക്യൂബും ഗോളം വൃത്തസൂചികയൊക്കെ എന്താണ്? സ്തൂപികയൊക്കെ ഒരു എന്താണ്? ത്രിമാന രൂപങ്ങളാണ്. അപ്പൊ ഈ ഒന്നൊഴികെ, അതായത് ഓപ്ഷൻ എ ഒഴികെ ബാക്കിയെല്ലാം ത്രിമാന രൂപങ്ങളായതുകൊണ്ട് തന്നെ ഇവിടെ ഏതാണ് കൂട്ടത്തിൽ പെടാത്തത്? ചതുരമാണ് കൂട്ടത്തിൽ പെടാത്തത്. ഇനി വ്യത്യസ്തമായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക, വ്യത്യസ്തമായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. അപ്പോ എന്താണ് ഈ ഇതിനകത്ത് വ്യത്യാസം വരുന്നത്? നോക്കിക്കേ, സമചതുരം, ത്രികോണം, ചതുരസ്തംഭം, ചതുരം, ഇത്രയുമാണ് വരിക. ഇതിനകത്ത് ഒരെണ്ണം വ്യത്യസ്തമാണ്. ഏതാണ് ആ വ്യത്യസ്തമായിട്ടുള്ളത് പറയാൻ പറ്റൂ നിങ്ങൾക്ക്? ചതുര സ്തംഭമാണ് വ്യത്യാസമായിട്ടുള്ളത്. എന്താ ഈ ചതുരസ്തംഭത്തിന് പ്രത്യേകത? ഈ അതായത് ചതുരസ്തംഭം ഒഴികെയുള്ള മറ്റുള്ളവയെല്ലാം എന്താണ്? ദ്വിമാന രൂപങ്ങളാ. ചതുരസ്തംഭം ഒഴികെയുള്ള മറ്റു മൂന്നും എന്താണ്? ഈ സമചതുരവും ചതുരം ത്രികോണം എന്താ? ഇത് മൂന്നും ദ്വിമാന രൂപങ്ങളാ. സമ ചതുരസ്തംഭം എന്താ? ഒരു ദ്വിമാന രൂപമല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്? ചതുരസ്തംഭമായിരിക്കും ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുക. മറ്റു നോക്കിക്കേ, ഒറ്റയാന കണ്ടെത്തുക. ഇന്ദിരാഗാന്ധി, സെയിൽ സിംഗ്, രാജായി. അപ്പൊ ഇതിനകത്ത് ഏതാണ് ഒറ്റപ്പെട്ട് നിൽക്കുന്നത്? നോക്കിക്കേ, എന്താ അതിന്റെ പ്രത്യേകത മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? എന്താണ് ഇവയുടെ ഒരു പ്രത്യേകത? ഇവർ തമ്മിലുള്ള കണക്ഷൻ എങ്ങനെയാണെന്ന് ആദ്യം നോക്കിക്കേ. അപ്പൊ എന്താണ് ഇവര് തമ്മിലുള്ള കണക്ഷൻ നമുക്ക് ആദ്യം നോക്കാം അല്ലെ. ഇന്ദിരാഗാന്ധി ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. സെയിൽ സിംഗ് ആരായിരുന്നു? ഇന്ത്യയുടെ എന്താണ്? പ്രസിഡന്റ്, രാഷ്ട്രപതിയായിരുന്നു. രാജീവ് ഗാന്ധി ആരായിരുന്നു? ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. മൊറാർജി ദേശായും എന്ത് തന്നെയാണ്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അപ്പൊ എന്താ വ്യത്യാസം? ഓപ്ഷൻ എ ആയാലും സി ആയാലും ഡി ആയാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരായിരുന്നു. അപ്പോ ഓപ്ഷൻ ബി യുടെ പ്രത്യേകത എന്താ? സെയിൽ സിംഗ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ്. അപ്പൊ ഇവിടെ ഒറ്റയാൻ ഏതാണെന്ന് മനസ്സിലായോ? ഇങ്ങനെ വേണം നമ്മൾ കണ്ടുപിടിക്കാൻ. ആദ്യം നമ്മൾ ഇവ തമ്മിലുള്ള റിലേഷൻ എന്താണെന്ന് കണ്ടുപിടിക്കുക. ഇവിടെ പ്രധാനമന്ത്രിമാരുടെയൊക്കെയാണ് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ചോദ്യം വന്നേക്കുന്നത്. അപ്പൊ ഈ പ്രധാനമന്ത്രി അല്ലാത്ത വ്യക്തിയായിരിക്കും പിന്നെ എന്ത് വരിക? അതിന്റെ ഉത്തരമായിട്ട് വരിക. അപ്പൊ ആര് വരും? സെയിൽ സിംഗ് ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഒറ്റയാനെ കണ്ടെത്തുക. ആകാശം, ചന്ദ്രൻ, ചന്ദ്രൻ, നക്ഷത്രം, വ്യാഴം. ഇതിനകത്ത് ഏതാണ് ഒറ്റയാനായിട്ട് വരുന്നത്? എന്താ? ഉറപ്പായിട്ട് പെട്ടെന്ന് തന്നെ കിട്ടും അല്ലെ? ആകാശമാണ് ഒറ്റയാൻ എന്ന് പറയുന്നത്. ആകാശത്തിൽ കാണുന്നവയാണ് ബാക്കിയെല്ലാം. ഏത്? വ്യാഴം, നക്ഷത്രം, ചന്ദ്രനൊക്കെ നമുക്ക് ആകാശത്ത് കാണാൻ സാധിക്കും. ഇവിടെ കോമൺ ആയിട്ട് മാറി നിൽക്കുന്ന ആരാ? അത് ആകാശമാണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് എന്ത്? താഴെ തന്നിരിക്കുന്നവയിൽ മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത് എന്താണ്? എന്താണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നത്? സമചതുരം, ചതുരം, ത്രികോണം, ന്യൂനകോൺ. അപ്പൊ ഏതാണ് വേറിട്ട് നിൽക്കുന്നത്? ന്യൂനകോണാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ന്യൂനകോൺ ഇവിടെ വേർപെടാൻ കാരണം? ന്യൂനകോൺ ഒഴികെ ബാക്കിയെല്ലാം എന്താണ്? ദ്വിമാന രൂപങ്ങളാ. നോക്കിക്കേ, ചതുരവും സമചതുരവും ചതുരവും ത്രികോണമൊക്കെ എന്താ? ദ്വിമാന രൂപങ്ങളാ. പക്ഷെ ന്യൂനകോൺ എന്താ? ഒരു ദ്വിമാന രൂപമല്ല. അപ്പൊ ഇവിടെ വേറിട്ട് നിൽക്കുന്ന ആരാണ്? ന്യൂനകോണാണ് ഇപ്പൊ ഇവിടെ വേറിട്ട് നിൽക്കുക. കൂട്ടത്തിൽ പെടാത്തത് ഏത്? ഇതിനകത്ത് ഏതാണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വരുന്നത്?
ഏതാ? ചതുരം, ത്രികോണം, സമചതുരം, സമാന്തരികം. ഏതാ വേറിട്ട് നിൽക്കുന്നേ? ത്രികോണമാണ് വേറിട്ട് നിൽക്കുന്നത്. ത്രികോണം. എന്തുകൊണ്ടാണ് ത്രികോണം വേറിട്ട് നിൽക്കുന്നത്? ത്രികോണം ഒഴികെ ബാക്കിയുള്ളവയ്ക്കെല്ലാം എത്ര വശമുണ്ട്? നാല് വശമുണ്ട് അല്ലെ? ചതുരത്തിന് നാല് വശം, സമചതുരത്തിന് നാല് വശം, സമാന്തരികത്തിന് നാല് വശം. ത്രികോണത്തിന് എത്ര വശങ്ങളേ ഉള്ളൂ? മൂന്ന് വശങ്ങളേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താണ് ത്രികോണമാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നതെന്ന് ഓർക്കുക കേട്ടോ. ഇനി താഴെ തന്നിരിക്കുന്നവയിൽ ഒറ്റയാനെ കണ്ടെത്തുക. എന്താ? ക്ഷേത്രഗണിതം, ബീജഗണിതം, അങ്കഗണിതം, ഗണിതം. ഏതാണ് വേറിട്ട് നിൽക്കുന്നത്? നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ സാധിക്കും അല്ലെ? ഗണിതമാണ് വേറിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? ഗണിതം ഒഴികെ ബാക്കി എല്ലാ ഗണിതശാസ്ത്രത്തിനും വിവിധ ശാഖകളാണ് അല്ലെ? അപ്പൊ ഗണിതത്തിന്റെ ശാഖയാണ് ബാക്കിയെല്ലാം അല്ലെ? ക്ഷേത്രഗണിതം എന്താണ്, അങ്കഗണിതം, ബീജഗണിതം ഒക്കെ എന്താ? ഗണിതത്തിൽ നിന്ന് വേർപെട്ട് പോയിട്ടുള്ള ശാഖകളാണ്. അപ്പൊ ഗണിതമാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നു ഒറ്റയാന കണ്ടെത്തി വ്യാഴം, നക്ഷത്രം, ആകാശമൊക്കെ പറഞ്ഞില്ല. അപ്പൊ എന്താ ഇതെല്ലാം ആകാശത്ത് കാണും. അപ്പൊ ആകാശമാണ് ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഗണിതമാണ് ഇവിടെ ഒറ്റപ്പെട്ട് നിൽക്കുന്നത്. കാരണം ഗണിതത്തിന്റെ ശാഖകളാണ് ഈ ബാക്കി കൊടുത്തിരിക്കുന്നത് മുഴുവനും. അടുത്തൊരു ചോദ്യം, ഒറ്റയാന കണ്ടെത്തുക. പേന, പുസ്തകം, പെൻസിൽ, യൂണിഫോം. ഏതാ? ഉറപ്പായിട്ട് നമുക്ക് പറയാം അല്ലെ, യൂണിഫോം ആണ്. കാരണം എന്താ? പേനയും പുസ്തകം പെൻസിലും ഒക്കെ എന്താണ് നമ്മൾ എഴുതാൻ അല്ലെങ്കിൽ വരയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന മാധ്യമമാണ് ബാക്കിയെല്ലാം. പക്ഷെ യൂണിഫോം എന്തല്ല, അതിനകത്ത് പെടുന്ന ഒരു മാധ്യമമല്ല. അതുകൊണ്ട് തന്നെ ഒറ്റയാൻ എപ്പോഴും എന്തായിരിക്കും? യൂണിഫോം ആയിരിക്കും. താഴെ കൊടുത്തിട്ടുള്ള പദങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന പദം ഏത്? ചെമ്പ്, അലുമിനിയം, അൽനിക്കോ, ഇരുമ്പ്. എന്താണ്? ചെമ്പ്, അലുമിനിയം, അൽനിക്കോ, ഇരുമ്പ്. ഇതിനകത്ത് ഏതാണ് വേറിട്ട് നിൽക്കുന്നത്? ഏതാ? അൽനിക്കോയാണ്. എന്തുകൊണ്ടാണ് അൽനിക്കോ വേറിട്ട് നിൽക്കാൻ കാരണം? കാരണം ഈ ഒരു അൽനിക്കോ ഒഴികെ മറ്റെല്ലാം ലോഹവും അൽനിക്കോ എന്താണ്? ലോഹ സങ്കരവുമാണ് അല്ലെ? അപ്പൊ അൽനിക്കോ എന്താ? അൽനിക്കോ ഒരു ലോഹമല്ല, ലോഹ സങ്കരമാണ്. പക്ഷെ ചെമ്പും അലുമിനിയം ഇരുമ്പൊക്കെ എന്താ? അതൊക്കെ ഒരു ലോഹമാണ്. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അതിനെ അൽനിക്കോ വേറിട്ട് നിൽക്കുന്നതായിട്ട് പറയാൻ കാരണം. അടുത്ത് താഴെ കൊടുത്തിട്ടുള്ള പദങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന പദം ഏത്? താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന പദം നമ്മൾ ഓൾറെഡി നോക്കി അല്ലെ? താഴെ പറയുന്ന വ്യത്യസ്തനാര്? വ്യത്യസ്തനാരാണ് താഴെ കൊടുത്തിരിക്കുന്നവയില്? ഏതാ? പരുത്തി, കമ്പിളി, ടെർമിനൽ, പട്ട്. ഏതാ? ടെർലിൻ ആണ് വേറിട്ട് നിൽക്കുന്നത്. എന്തുകൊണ്ടാണത്? ടെർലിൻ എന്താണ്? കൃത്രിമ നാരും മറ്റുള്ളവയൊക്കെ എന്താ? പ്രകൃതിദത്ത നാരും. പരുത്തിയും കമ്പിളിയും പട്ടൊക്കെ എന്താ? പ്രകൃതിയിൽ നിന്ന് നമുക്ക് പ്രകൃതി സ്വാഭാവികമായിട്ട് നൽകുന്ന, പ്രകൃതിയിൽ നിന്ന് എടുക്കാൻ സാധിക്കുന്ന നാരുകളാണ്. പക്ഷെ എന്താണ്? ടെർലിൻ ഒരിക്കലും സ്വാഭാവികമായിട്ട് പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന നാരല്ല, അതൊരു കൃത്രിമ നാരാണ്, നമ്മൾ നിർമ്മിച്ചെടുക്കുന്നതാണ്, മനുഷ്യനിർമ്മിതമാണ്. അതാണ് ഇവിടെ വ്യത്യാസം. ഇനി ഒറ്റയാന കണ്ടെത്തുക. ഇതിനകത്ത് ഏതാണ് ഒറ്റയാൻ എന്ന് പറയുന്നത്? ഏതാ? അസ്ട്രോളജി ആണ് അല്ലെ? ബാക്കിയെല്ലാം എന്താ? ബാക്കിയെല്ലാം ഓരോ രോഗത്തെക്കുറിച്ച് ഉള്ള പഠനശാഖകളാണ് അല്ലെ? അപ്പൊ ന്യൂറോളജിയെ കുറിച്ചുള്ള പഠനം, അതുപോലെ തന്നെ എന്താണ് ഫംഗസിനെ കുറിച്ചുള്ള പഠനം, രോഗങ്ങളെ കുറിച്ചുള്ള പഠനമൊക്കെയാണ്. അസ്ട്രോളജി എന്താ? അത് ജ്യോതിശാസ്ത്രമാണ്, ജ്യോതിശാസ്ത്രത്തെ കുറിച്ചുള്ള പഠനമാണ്. അപ്പൊ അസ്ട്രോളജിയാണ് ഇവിടെ വേറിട്ട് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായ പദം. താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള പദം ഏതാ?
ഏതാ? നമുക്ക് പെട്ടെന്ന് നോക്കി തന്നെ ഒറ്റയടിക്ക് മനസ്സിലാവും. എന്താ ഇവിടെ വേറിട്ട് നിൽക്കുന്നത്? ബാറ്ററിയാണ്. കാരണം എന്താ? ടോർച്ചും ഫോണും റേഡിയോ ഒക്കെ പ്രവർത്തനിക്കാൻ എന്ത് വേണം? ബാറ്ററി വേണം. അപ്പൊ ഇത് മൂന്നിലും വരുന്ന കോമൺ ആയിട്ടുള്ള ഫാക്ടറാണ് ബാറ്ററി എന്ന് പറയുന്നത് അല്ലെ. ഇവിടെ വേറിട്ട് നിൽക്കുന്നത് ഏതായിരിക്കും? ബാറ്ററി ആയിരിക്കും ഇവിടെ വേറിട്ട് നിൽക്കുന്നത്. ഇനി ഒറ്റയാനെ കണ്ടെത്തുക. പച്ച, മഞ്ഞ, നീല, ചുവപ്പ്. ഏതാ? ഏതാ? പെട്ടെന്ന് മനസ്സിലാവൂലെ? മഞ്ഞയാണ്. കാരണം എന്താ? ബാക്കി മൂന്നും പ്രാഥമിക നിറങ്ങളാ. പച്ചയായാലും നീലയായാലും ചുവപ്പും, പച്ച നീലും ചുവപ്പിന്റെ പ്രത്യേകത എന്താ? ഇവ പ്രാഥമിക നിറങ്ങളാ. അപ്പൊ പ്രാഥമിക നിറങ്ങളിൽ പെടാത്ത ഏത് മാത്രമേ ഉള്ളൂ? മഞ്ഞ മാത്രമേ ഉള്ളൂ. അപ്പൊ ഒറ്റയാൻ ആരായിരിക്കും? മഞ്ഞയായിരിക്കും. ഇനി ഒറ്റയാനെ കണ്ടെത്തുക. മറ്റൊന്ന് ലേക്ക്, പൂള്, ബോണ്ട്, ബ്രോക്ക്. അപ്പൊ ഏതാണ് ഇത് ഒറ്റയാനെ കണ്ടെത്തുക എന്ന് പറയുമ്പോൾ ഇത് ഇത് വരും? ഒറ്റയാനെ പെട്ട് നിൽക്കുന്നേ ബ്രോക്കാണ് ഒറ്റയാനെ പെട്ട് നിൽക്കുക. കാരണം എന്താണ്? ബാക്കിയെല്ലാം നദി, അത് ലേക്ക് ആയാലും പോണ്ടായാലും പൂളായാലും എങ്ങനെയാ? ജലം ഒഴുകുന്നില്ല. ബ്രോക്കിൽ പക്ഷെ എന്ത് ചെയ്യുന്നുണ്ട്? ജലം ഒഴുകുന്നുണ്ട്. അപ്പോ ലേക്ക്, പൂള്, ബോ പോണ്ടിൽ എന്താ? ജലം ഒഴുകുന്നില്ല. അതിങ്ങനെ കെട്ടി നിൽക്കുന്ന പോലെ ഉള്ളൊരു അനുഭൂതിയാണ്. ഇപ്പൊ കുളത്തിലായാലും പൂളിലായാലും ലേക്കിലായാലും ഒക്കെ എന്താണ്? ആ ജലം അവിടെ ഒഴുകുന്നില്ല. പക്ഷെ ബ്രോക്കിൽ എന്ത് ചെയ്യുന്നുണ്ട്? ജലം ഒഴുകുന്നുണ്ട്. അതാണ് വ്യത്യാസം. ഇനി ഗ്രൂപ്പിലെ മറ്റുള്ളവയിൽ നിന്ന് വ്യത്യസ്തമായി നമ്പർ ജോഡികൾ തിരഞ്ഞെടുക്കുക. നമ്പർ വെച്ചിട്ടും ഈ വ്യത്യാസം കണ്ടുപിടിക്കാനായിട്ട് വരാറുണ്ട്. അപ്പൊ നമ്പർ ജോഡി തിരഞ്ഞെടുക്കുമ്പോൾ എന്താണ് ഇതിന്റെ വ്യത്യാസം എന്ന് നോക്കിക്കേ. ഏതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും? നൂറ്റി ഇരുപതും എഴുപത്തിനാലുമാണ്. അപ്പൊ നൂറ്റി ഇരുപതും എഴുപത്തിനാല് വരുമ്പോ എങ്ങനെയാണ് വരിക? നോക്കിയേ, ഈ നൂറ്റി ഇരുപതും എഴുപത്തിനാലും ഒഴികെ ബാക്കി എല്ലാ ജോഡികളും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പന്ത്രണ്ട് കൊണ്ട് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ ഈ ഒരു നൂറ്റി ഇരുപതും എഴുപത്തിനാലും ഒഴികെ ബാക്കി എഴുപത്തിരണ്ടായാലും പന്ത്രണ്ടായാലും നാൽപ്പത്തെട്ട് മുപ്പത്തി ആറ് തൊണ്ണൂറ്റാറ് എൺപത്തിനാലൊക്കെ എന്താ പന്ത്രണ്ട് കൊണ്ട് നമുക്ക് നിശേഷം ഹരിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നൂറ്റി ഇരുപതും എഴുപത്തിനാലും ഹരിക്കാനായിട്ട് സാധിക്കില്ല. അതാണ് അവന്റെ വ്യത്യാസം വരിക. ഇത് വേറൊരു ചോദ്യം ഒറ്റയാന കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് ഒറ്റയാന കണ്ടെത്തുമ്പോ ഏതാ ഒറ്റയാനായിട്ട് വരുന്നത്? നോക്കിക്കേ, ഏത് വരും? നൂറ്റി നാപ്പത്തി ആറാണ് ഇവിടെ ഒറ്റയാനായിട്ട് വരുന്നത്. നൂറ്റി നാപ്പത്തി ആറ്. എന്തുകൊണ്ടാണ് നൂറ്റി നാപ്പത്തി ആറ് ഇവിടെ ഒറ്റയാനായിട്ട് വരാൻ സാധിക്കുന്നത്? നൂറ്റി നാപ്പത്തി ആറ് ഒഴികെ മറ്റെല്ലാം എന്ത് എന്തൊരു പ്രത്യേകത ഉണ്ടല്ലോ. എന്താ? മൂന്നിന്റെ ഗുണിതങ്ങളല്ലേ നോക്കിയേ. ബാക്കിയല്ല നൂറ്റി എട്ടായാലും പതിനെട്ടായാലും തൊണ്ണൂറായാലും എന്താ മൂന്നിന്റെ ഗുണിത. പക്ഷെ നൂറ്റി നാപ്പത്തി ആറ് എന്തിന്റെ ഗുണിതമല്ല? മൂന്നിന്റെ ഗുണിതം അല്ല. അതാണ് ഇവിടുത്തെ വ്യത്യാസം. അടുത്ത ഒറ്റയാനെ കണ്ടെത്തുക. Minus seven nine eleven thirty. അപ്പൊ എന്താണ് ഇതിന്റെ വ്യത്യാസം? ഒറ്റയാനായിട്ട് നിൽക്കുന്നത് ആരാണ്? ഏത് വരും? നോക്കിക്കേ, ഒമ്പതല്ലേ? നോക്കിക്കേ, എന്തുകൊണ്ടാണ് ഒമ്പതോട് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? ബാക്കിയെല്ലാം എന്താ? അഭാജ്യ സംഖ്യകളാ അല്ലെ? നോക്കിക്കേ, ഏഴ് അഭാജ്യ സംഖ്യയാണ്, പതിനൊന്നാണ്, പതിമൂന്നാണ്, ഇതൊക്കെ എന്താ അഭാജ്യ സംഖ്യകളാണ് അല്ലെ? അപ്പൊ ഏഴെന്തല്ല? ഏഴൊരു അഭാജ്യ സോറി ഒമ്പതൊരു അഭാജ്യ സംഖ്യ അല്ലാത്തത് കൊണ്ട് ഇവിടെ റൈറ്റ് ആൻസർ ഏത് വരും? ഒമ്പതായിട്ട് വരുന്നു. അടുത്ത ചോദ്യം നൂറ്റി അറുപത്തി ഒമ്പത്, ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഇരുന്നൂറ്റി എൺപത്തി ഏഴ്, മുന്നൂറ്റി അറുപത്തി ഒന്ന് ഇതിൽ ചേരാത്തത് തിരഞ്ഞെടുക്കുക. ഇതിനകത്ത് ഏതാണ് ചേരാത്തതായിട്ട് വരുന്നത്?
നോക്കിക്കേ, ഏതാ റൈറ്റ് ആൻസർ ആയിട്ട് നമുക്ക് തോന്നുക? ഇരുന്നൂറ്റി എൺപത്തി ഏഴ് അല്ലേ? നോക്കിയേ, എന്തുകൊണ്ടാണ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വരുന്നേ? ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ഒഴികെ എല്ലാം പൂർണ്ണ സംഖ്യകളാണ് അല്ലെ, പൂർണ്ണ വർഗ സംഖ്യകളാണ്. ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ഒഴികെ ബാക്കിയുള്ളവയെല്ലാം എന്താ? പൂർണ്ണ വർഗ സംഖ്യകളാണ്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചായാലും മുന്നൂറ്റി അറുപത്തി ഒന്നായാലും നൂറ്റി അറുപത്തി ഒമ്പതൊക്കെ ആയാലും എന്താ? പൂർണ്ണ വർഗ സംഖ്യകളാണ്. പക്ഷെ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് പൂർണ്ണ വർണ്ണ സംഖ്യ പൂർണ്ണ വർഗ സംഖ്യയല്ല. അപ്പൊ അതുകൊണ്ട് ഇരുന്നൂറ്റി എൺപത്തി ഏഴാണ് ഇവിടെ കൂട്ടത്തിൽ പെടാത്തായിട്ട് വരിക. ഇനി ഒറ്റയാനെ കണ്ടെത്തുക. ഇരുപത്തി ഒമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അറുപത്തൊമ്പത്. ഇരുപത്തൊമ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അറുപത്തൊമ്പത്. ഇതിനകത്ത് ഏതാണ് ഒറ്റയാനായിട്ട് വരുന്നത്? ഏത് വരും? ഇരുപത്തി ഒമ്പത് വരും അല്ലെ? ഏതാണ്? ഇരുപത്തി ഒമ്പത്. കാരണം എന്താ? ഇരുപത്തൊമ്പത് മാത്രമാണ് അഭാജ്യ സംഖ്യ. ഇവിടെ അഭാജ്യ സംഖ്യ അത് മാത്രമേ വരുന്നുള്ളൂ, ഇരുപത്തൊമ്പത് മാത്രമേ ഇവിടെ അഭാജ്യ സംഖ്യ ആയിട്ട് വരുന്നുള്ളൂ. അപ്പൊ ഇരുപത്തി ഒമ്പതാണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. ഇനി കൂട്ടത്തിൽ പെടാത്ത വേറൊരെണ്ണമാണ് പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്. പതിനൊന്ന്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്. ഇതിനകത്ത് ഏതാണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വരുന്നത്? ഏത് വരും? പതിനഞ്ചാണ് കൂട്ടത്തിൽ പെടാത്തതായിട്ട് വരിക. പതിനഞ്ച് മാത്രമാണ് അഭാജ്യ സംഖ്യ അല്ലാത്തത്, ബാക്കിയെല്ലാം എന്താണ്? അഭാജ്യ സംഖ്യകളാണ് അല്ലെ? പതിനഞ്ച് മാത്രമാണ് അഭാജ്യ സംഖ്യ അല്ലാത്തത്, ബാക്കി എല്ലാം എന്താണ്? ബാക്കി എല്ലാ സംഖ്യകളും അഭാജ്യ സംഖ്യയുടെ കൂട്ടത്തിലാണ് വരിക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പുതിയൊരു ടോപ്പിക് പഠിച്ചു അല്ലെ? ഏതാണ്? ഒറ്റയാനെ കണ്ടെത്താനാണ് പഠിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റയാനെ കണ്ടെത്താനായിട്ട് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി ഇങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ കൃത്യമായിട്ട് ആൻസർ ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Assistant salesman study materials ഇരുപത്തഞ്ച് മോഡൽ എക്സാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much. എല്ലാവരും ടെലിഗ്രാം ചാനലിലൂടെ ജോയിൻ ചെയ്യുക കേട്ടോ.